നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ serial നടിയായ ഉമാ നായരുടെ മകൾ വിവാഹിതയായിരിക്കുകയാണ്. നിരവധി പേരാണ് ഉമാ നായരുടെ മകൾക്കും മരുമകനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഉമാ നായരുടെ വീട്ടിലെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നതും. നീണ്ട നാളത്തെ പ്രണയമായിരുന്നു ഉമാ നായരുടെ മകളായ ഗൗരിയുടേത്. ഒരുപാട് വർഷത്തെ പ്രണയത്തിന്റെ സാഫല്യം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഇന്നലെയായിരുന്നു അതിഗംഭീരമായി ഇരുവരുടെയും വിവാഹം നടന്നത്. വിവാഹത്തിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഓരോന്നായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. ഉമാ നായർ തന്നെയായിരുന്നു തന്റെ മകളുടെ വിവാഹത്തിന് മുൻപന്തിയിൽ തന്നെ നിന്നത്. മകളെ പൊന്നിൽ കുളിപ്പിച്ചായിരുന്നു ഉമാ നായർ വേദിയിലേക്ക് മകളെ കയറ്റിയത്. 10 വർഷത്തിലേറെയായി ഉമാ നായരുടെ മകളുടെ പ്രണയം ആരംഭിച്ചിട്ട്. ക്രിസ്ത്യൻ പയ്യനായ ഡെന്നിസിനെയായിരുന്നു ഉമാ നായരുടെ മകളായ ഗൗരി പ്രണയിച്ചത്. ഏകദേശം 10 വർഷത്തിലധികം ഇരുവരും പ്രണയത്തിലായിരുന്നു. ഒടുവിൽ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം നടക്കുകയായിരുന്നു. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത കേരള ട്രഡീഷണൽ വെഡിംഗ് രീതിയിലുള്ള ഹിന്ദു ട്രഡീഷണൽ രീതിയിൽ തന്നെയായിരുന്നു വിവാഹം നടന്നത്. പയ്യൻ ക്രിസ്ത്യാനി ചെക്കനായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും വിവാഹം നടന്നത് അതി ആർഭാടകരമായ ഹിന്ദു ട്രഡീഷണൽ രീതിയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് ഡെന്നിസിനും ഗൗരിക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഡെന്നിസിനെ കണ്ടാൽ ഒരു ക്രിസ്ത്യാനി പയ്യനാണെന്ന് തോന്നുകയില്ല. അത്രയ്ക്കും ഭംഗിയായിട്ടായിരുന്നു മുണ്ടും ഷർട്ടുമൊക്കെ ധരിച്ചുകൊണ്ട് വിവാഹവേദിയിലേക്ക് ഒരു ഹിന്ദു പയ്യനെ പോലെ ഡെന്നിസ് കയറി ചെന്നത്. ഡെന്നിസിനെ കണ്ട് ആരാധകരെല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. ഗൗരിക്ക് ഇത്രയും മാച്ചായ മറ്റൊരു പുരുഷനും ഉണ്ടാകില്ല എന്നാണ് ആരാധകരും പറയുന്നത്. അതേസമയം ഉമാ നായരും വിവാഹവേദിയിൽ ഏറെ ശ്രദ്ധ നേടുകയാണ്. ഉമാ നായർ ധരിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ആരാധകർ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അതിലേറെ ഉമാ നായർ മകൾക്ക് സമ്മാനിച്ച ആഭരണങ്ങളാണ് ആരാധകർ ഏറെയും ശ്രദ്ധിച്ചത്. ഉമാ നായർ മകൾക്ക് സമ്മാനമായി നൽകിയത് അതിമനോഹരമായ ഒരു ഡയമണ്ട് നെക്ലേസും അതിനനുയോജ്യമായ മറ്റു ആഭരണങ്ങളുമായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ആരാധകർ തന്നെയാണ് ഉമാ നായരുടെ മകൾ ഗൗരി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ തന്നെയും കുറിക്കുന്നതും. കഴുത്തിൽ കിടക്കുന്ന ഡയമണ്ട് നെക്ലേസ് ആണോ അത് നല്ല ഭംഗിയുണ്ട് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിനി സ്ക്രീൻ നടിയാണ് ഉമാ നായർ. വലുതും ചെറുതുമായി ഒരുപാട് നല്ല കഥാപാത്രങ്ങളാണ് താരം മിനി സ്ക്രീനിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഉമാ നായരുടെ പുതിയ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മിനി സ്ക്രീൻ നടിയായതുകൊണ്ട് തന്നെ ഉമാ നായരുടെ മകൾ ഗൗരിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിരവധി serial താരങ്ങൾ എത്തിയിരുന്നു. മറ്റു serial താരങ്ങൾക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടുകയാണ്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന വാനമ്പാടി എന്ന സീരിയലിലൂടെയാണ് ഉമാ നായർ കൂടുതലും ശ്രദ്ധ നേടിയത്. അതിലൂടെയാണ് ഉമാ നായർ ലക്ഷക്കണക്കിന് ആരാധകരെയും സ്വന്തമാക്കിയത്. ഇപ്പോൾ ഉമാ നായരുടെ മകൾ ഗൗരിയുടെ വിശേഷങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ ഗൗരി. ഗൗരിയുടെയും ഭർത്താവ് ടെന്നിസിന്റെയും പ്രണയമാണ് ഇപ്പോൾ ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടത്. ആ പ്രണയ കഥയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരും.